ആണോ
അതാ വലുത് അതാ വലുത്.
പേരെന്താടാ ഇവനെ ഇവളാ ഇവളല്ലേ അവളെ പേരെന്താ ബെല്ല
ബെല്ല
ഇതാ ഇതിന്റെ പേരെന്താ
എടാ ഇതിനുണ്ടായാണാകെ
ഇതിന് നല്ല വിലയാണ് ഇതിന് വാങ്ങിയതല്ല
മാന്തു താനം
ഏ
ഇവിടുന്ന് എവിടുന്നോ കിട്ടിയതാ
ആണോ
വെളുത്തുള്ളി കജ്ജിട്ട് പോലും ഓല് കടിച്ചോളൂ ചുണ്ടരി ഉണ്ട്
എന്താ പേര്
ബെല്ല ലിയോ ഏഷ് Simba
ഏ ഓ Simba
അപ്പൊ അതോ ബെല്ലേതാ
ലിയോ
Bella black Leo white
അതാ വെല്ല എവിടെ വെല്ല എവിടെ ഇതാ
ബെല്ലേനെ നിർത്താ അതിനെ നിർത്താ
ബെല്ലനല്ലേ കാണാൻ രസം
ഉം. ഉം.
ലിയോ എവിടെ
ലിയല്ല ഒരു നമ്മളെ പട്ടിക്കുട്ടീൻ്റെ പേര് പറഞ്ഞതാ
ഏട്ടാ ഏട്ടാ
എടാ ഇത് ഇത് അതേമാതിരി ആവോ
ഏ
ആ അതുപോലെ
അതേമാതിരി
ഈ സാധനം ഈ വെള്ളം അടിപൊളിയാവും കാണാൻ
അവൾക്ക് എന്തോ സൗണ്ടിന് എന്തോ പ്രശ്നമുണ്ട്
നഖമുണ്ടല്ലേ രണ്ടുപേർക്കും.
പിന്നെ
ഇത് ലിയോയാ ആ ഞങ്ങളത് ലിയോ ആണേ ഉം.
ഏ നിങ്ങളുടെ ഡോഗിന്റെ പേര് ലിയോ
പൊമേറിയം ഛെ, പൊമേറിയം അല്ല പൊമേറിയം
ഇതപ്പോ പെൺകുട്ടിയാ
ഇത് ആണ് അത് പെണ്ണ്.
ആ ഞങ്ങളത് പെൺകുട്ടിക്കാണ് ലിയോ എന്നിട്ടിരിക്കുന്നത്.
നാളെ കളിക്കാൻ വരുമോ നിങ്ങൾ വരൂലേ
ഇതിലൂടെ പുള്ളിയിലെത്തില കൊട്ടാ.
ഏതൊരു കുടുംബക്കാരൻ?